ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് ഉണക്കമീൻ ഒന്ന് നല്ല ക്രിസ്പി ആയിട്ട് നല്ല എരിവും നല്ല പോലെ ഉള്ളിയും പച്ചമുളകൊക്കെ ചേർത്തൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ തുടങ്ങാം. അപ്പോൾ ദാ നമ്മളുടെ ഇടിക്കുന്ന കല്ലുണ്ടല്ലോ, ഇടിക്കല്ല്. ഇതിനെ വേറെന്തൊക്കെയോ പേരാണല്ലേ പറഞ്ഞത്, ഉരുളിയാ അരുളിയാ അങ്ങനെ എന്തോ. അപ്പോൾ ഇടിക്കല്ലിലേക്ക് നമുക്ക് പച്ചമുളകും അതേപോലെ ചുവന്നുള്ളി ഇട്ട് ഇടിച്ച് ചതച്ച് ഇങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം അതേ കല്ലിലേക്ക് തന്നെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന മീൻ, ഇത് ഈ മീനിൻ്റെ പേരാണ് കടൽ വരാൽ എന്ന് പറയും. അപ്പോൾ ഇത് ഉണക്കമീനായിട്ടാണ് സാധാരണ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റാണത്. അപ്പോൾ അതിനെയും നമുക്കിങ്ങനെ ചതച്ച് പറിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ബാക്കിയുള്ള സാധനങ്ങളെ കണ്ടോ, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക്, കറിവേപ്പില, പിന്നെ നമ്മളുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഉണക്കമീൻ ഫ്രൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഒരു പാൻ എടുത്ത് നേരെ അടുപ്പത്തേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ആ ചതച്ച് വെച്ചിരിക്കുന്ന മീനെ എടുത്ത് അതിലേക്ക് ഇട്ടു. ഇനി നല്ല ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ബ്രൗണിഷ് ആവണമേ. പിന്നെ ഈ മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉപ്പായിരിക്കും. അപ്പോൾ കുറേ സമയം വെള്ളത്തിലിട്ട് വെക്കേണ്ടി വരും. എന്നിട്ട് വെള്ളമൊക്കെ എല്ലാം പിഴിഞ്ഞ് കളയണം, ഇല്ലെങ്കിൽ ഒരു രക്ഷയും കിട്ടില്ല ഉപ്പ് കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴുകി നല്ലതുപോലെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്ത മീനാണ്. ഇനി അതേ മീനങ്ങാട് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനെ കോരി മാറ്റിയിട്ട് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ട് നമ്മളുടെ ഉള്ളിയും പച്ചമുളകും ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിന് സെപ്പറേറ്റായിട്ട് ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, കാരണം ഓൾറെഡി മീനിൽ ഉപ്പ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിയും ഇതും കൂടി അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോഴത്തേക്കും, ഇതല്ല പച്ചമുളകും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉപ്പ് കറക്റ്റാവും. ഇനി ഇതേ നമ്മളുടെ ക്രഷ് ചെയ്തിരിക്കുന്ന മുളക്, വറ്റൽ മുളക്, അതും കൂടി അങ്ങോട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്നങ്ങോട്ട് മൊരിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഉണക്കമീൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കറിവേപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാരും കണ്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് കറിവേപ്പില ഇട്ടു എന്ന് പറഞ്ഞത്. അത് നല്ലപോലെ ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളുടെ മീനും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മീനും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത്, ആഹാ എന്താ ഒരു സ്മെല്ല്. ഈ ഉണക്കമീൻ വറുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഈ നാണ് മുഴുവൻ അറിയും, കാരണം അത്രയ്ക്ക് സ്മെല്ലാണ്. അതും ഒരു കൊതിപ്പിക്കുന്ന സ്മെല്ല്. അപ്പോൾ ദേ നമ്മളുടെ മീൻ വറുത്തത്, ഉണക്കമീൻ ഫ്രൈ ചെയ്തിരിക്കുന്നത് റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഒരു രസവും കൂടി ഉണ്ടാക്കിയിട്ട് ഈ ഉണക്കമീനും രസവും ചോറും, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം അങ്ങോട്ട് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളും ഇതേപോലെ തന്നെ ഉണക്കമീൻ മേടിക്കുമ്പോൾ പൊതുവേ ഇത് മറ്റേ സ്രാവ് അല്ലെങ്കിൽ ഈ വരാലി ഇതൊക്കെയാണ് ഇതേപോലെ ഇങ്ങനെ ചതച്ച് ഉണ്ടാക്കാൻ നേരത്തെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതേപോലെ കൊഴുവയൊക്കെ ഉണ്ടാക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങളും ഒരു ദിവസം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാകും. പിന്നെ മണം പിടിപ്പിച്ച് അടുത്ത വീട്ടിലെ ആൾക്കാർ വരാതെ നോക്കണം. അപ്പോൾ സ്നേഹത്തോടെ അല്ലു.